ബിഗ് ബോസ് വീട്ടിലേക്ക് gabri റീ എൻട്രി നടത്തിയതോടെ വീണ്ടും ഹൗസിൽ ജാസ്മിൻ gabri കോംബോ തന്നെയാണ് ചർച്ചാ വിഷയം. സത്യത്തിൽ gabri ജാസ്മിനെ കൺഫ്യൂസ്ഡ് ആക്കുകയാണോ അതോ കോൺഫിഡൻസ് നൽകുകയാണോ? gabri തിരിച്ചെത്തിയതോടെ gabri കോംബോയുടെ മുൻപത്തെ പോലെ തന്നെ ഒരുമിച്ചിരുന്ന സംസാരവും കാര്യങ്ങളും ഒക്കെയാണ് എപ്പിസോഡിലായാലും ലൈവിലായാലും ഉണ്ടായിരുന്നത്. ജാസ്മിന് കോൺഫിഡൻസ് കൊടുക്കുകയും പുറത്തിറങ്ങുമ്പോൾ എങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ gabri ചെയ്യുന്നുണ്ട്. പുറത്ത് ജാസ്മിനെതിരെ ഉണ്ടായ സൈബർ ആക്രമണവും നെഗറ്റീവ് ഇമേജും ഒക്കെ കണക്കിലെടുത്താകണം ജാസ്മിനെ മാക്സിമം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ gabri ശ്രമിക്കുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം കാര്യങ്ങളും ഫാമിലിയെക്കുറിച്ചും മാത്രം ചിന്തിച്ചാൽ മതി, പലരും പലതും പറയും, അത് മൈൻഡ് ചെയ്യരുത് എന്നൊക്കെ gabri ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ജാസ്മിന് പുറത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് നല്ല ടെൻഷൻ ഉള്ളതാണ്. ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷവും പുറത്തെ കാര്യങ്ങൾ വൈൽഡ് കാർഡുകളിൽ ഒരാളായ സായി കൃഷ്ണ വന്ന് പറഞ്ഞ് അറിഞ്ഞതിന് ശേഷവും ഒക്കെ ജാസ്മിൻ അക്കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആയിരുന്നു. ഹൗസിൽ പലരോടും അക്കാര്യങ്ങൾ ജാസ്മിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കണം gabri മാക്സിമം കോൺഫിഡൻസ് ജാസ്മിൻ കൊടുക്കുന്നത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യം യമുന റാണിയും ശരണ്യയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ ചീപ്പ് ഗെയിമാണ് ഫോളോ ചെയ്യുന്നത്, ഫാമിലി വന്നിട്ട് പോലും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഗബ്രിക്ക് പുറത്തുള്ള കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്, ജാസ്മിൻ അത്ര പോലും ബോധമില്ല എന്നൊക്കെ ശരണ്യ യമുന റാണിയോട് സംസാരിക്കുന്നുണ്ട്. ഈ രണ്ടുപേരും പുറത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് ജാസ്മിനെ കുറിച്ചും ഗബ്രിയെ കുറിച്ചും സംസാരിക്കുന്നത്. gabri പുറത്തെ കാര്യങ്ങളൊക്കെ തങ്ങളുടെ കോംബോയ്ക്ക് ലഭിച്ച സൈബർ അറ്റാക്കിനെ കുറിച്ച് മനസ്സിലാക്കിയാണ് gabri സംസാരിക്കുന്നത്. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചും ജാസ്മിന് ഒരു അറിവുമില്ല. gabri വന്നത് തന്നെ ഒരു ആശ്വാസം എന്ന രീതിയിലാണ് ജാസ്മിൻ ഉള്ളത്. അതുപോലെ തന്നെ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഒരു സാഹചര്യത്തിൽ ജാസ്മിനോട് gabri ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറുപടിയായി പറയുന്നത്, എനിക്കിനി വെറും രണ്ട് ദിവസം മാത്രമാണുള്ളത്, നുണ പറയേണ്ടിടത്ത് നുണ പറയുകയേ നിവൃത്തിയുള്ളൂ എന്നാണ് ജാസ്മിൻ അതിന് മറുപടി പറഞ്ഞത്. അതിനുശേഷം gabri പറയുന്നുണ്ട്, വീട്ടിലേക്ക് തിരിച്ചു വന്നത് ജാസ്മിനെ കാണാനാണെന്നും ജാസ്മിൻ ഒറ്റപ്പെട്ടു പോകുന്നത് കൊണ്ട് അടുത്തിരിക്കണം, സംസാരിക്കണം, അതിനൊക്കെ വേണ്ടിയാണ് തിരിച്ചു വന്നത് എന്നൊക്കെ. അതുപോലെ തന്നെ ഇന്നലെ അൻസിബ, നിഷാന, സുരേഷ് കുമാർ തുടങ്ങിയവരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. ജാൻമണിയെ കൊണ്ടുവന്നതുപോലെ തന്നെ ഒരു അലമാരയിലാണ് അൻസിബയും ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിച്ചത്. അൻസിബ വന്നതോടെ ഋഷി ഭയങ്കര ഹാപ്പിയായിരുന്നു. അൻസിബ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കാത്തിരുന്നതും ഋഷി തന്നെയായിരുന്നു. ആരെങ്കിലും വരികയാണെങ്കിൽ ഋഷി ആദ്യം തന്നെ ഓടിപ്പോയി നോക്കുന്നത് അൻസിബയാണോ എന്നായിരുന്നു. ജാസ്മിൻ ഗബ്രിയെ കാത്തിരുന്നത് പോലെ തന്നെയായിരുന്നു ഋഷി അൻസിബയും കാത്തിരുന്നത്. വന്ന ഉടനെ തന്നെ രണ്ടുപേരും ഡെൻ റൂമിലേക്കാണ് പോയത് സംസാരിക്കാൻ. തുടക്കം മുതൽ തന്നെ ഡെൻ റൂമിലായിരുന്നു രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ. എപ്പോഴും ആ റൂമിലെ കട്ടിലിരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ കട്ടിൽ റാണി എന്നുവരെ അൻസിബയ്ക്ക് പേര് ലഭിച്ചിരുന്നു. തിരിച്ചു വന്നപ്പോഴും തങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഓർമ്മകളും ഋഷിയുടെ കാര്യങ്ങളും ഒക്കെയാണ് രണ്ടുപേരും സംസാരിച്ചത്. അൻസിബ പോയപ്പോഴേക്കും താൻ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലായിരുന്നു എന്നൊക്കെ ഋഷി അൻസിബയോട് പറയുന്നുണ്ട്. എന്നാൽ അൻസിബ പോയതിനു ശേഷമാണ് കുറച്ചുകൂടി ഇൻഡിവിജ്വലായി നിൽക്കാൻ തുടങ്ങിയതും ഗെയിം കളിക്കാൻ തുടങ്ങിയതും. അതുവരെ അൻസിബ പറയുന്നത് കേട്ട് അൻസിബ കീ കൊടുത്ത ഒരു പാവയെ പോലെയായിരുന്നു ഋഷി ഹൗസിൽ നിന്നത്. അടുത്തതായി കൺഫെഷൻ റൂം വഴിയാണ് സുരേഷ് മേനോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത്. മുൻപത്തേതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ലുക്കിലൊക്കെ മേക്ക് ഓവർ നടത്തിയിട്ടാണ് സുരേഷ് മേനോൻ ഉണ്ടായിരുന്നത്.
ഹൗസിലുണ്ടായിരുന്ന സമയത്ത് പോലും ആരോടും ഒരു വഴക്കിനോ കാര്യങ്ങൾക്കോ നിൽക്കാത്ത മത്സരാർത്ഥിയായിരുന്നു സുരേഷ് മേനോൻ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സുരേഷ് മേനോനെ വളരെ ഇഷ്ടവുമായിരുന്നു. അടുത്തതായി ബിഗ് ബോസ് നിലവിൽ വീട്ടിലുള്ളവർക്കായി ഒരു സർപ്രൈസ് നൽകിയിരുന്നു. തുടക്കം മുതൽ ഏവരും നിന്ന ദിവസം വരെയുള്ള ഓരോ മത്സരാർത്ഥികളുടെയും ഇമോഷണൽ സംഭവങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോ ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായി കാണിച്ചിരുന്നു. അത് കണ്ടതോടെ എല്ലാവരും ഇമോഷണൽ ആകുകയും കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ജാസ്മിൻ, jinto, ജാൻമണി തുടങ്ങിയവരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. വീഡിയോ കണ്ടതിന് ശേഷം jinto gabri യെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ഒന്നും മനസ്സിൽ വെക്കരുതെന്നും എല്ലാം ഗെയിം സ്പിരിറ്റിൽ എടുക്കണമെന്നും നൂറ് ദിവസം നിന്നതിന്റെ ബുദ്ധിമുട്ട് തനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ. ജാൻമണിയാണെങ്കിലും ഫാമിലി പോലെയായി ഇനി തിരിച്ചു പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് കരഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഒറ്റ വീഡിയോ കണ്ട് ബിഗ് ബോസ് വീട് മുഴുവൻ ഇമോഷണൽ ആകുകയായിരുന്നു. പിന്നീട് മത്സരാർത്ഥികൾക്ക് വേണ്ടി ഒരു ഗാനമേള ബിഗ് ബോസ് ഒരുക്കുന്നുണ്ടായിരുന്നു. ഗായിക പ്രസീത ചാലക്കുടിയുടെ ഫോക്ക് ബാൻഡിന്റെ ഫുൾ പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഫൈനലിലേക്ക് കടക്കുന്ന മത്സരാർത്ഥികൾക്ക് ഒരു ആശ്വാസമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പെർഫോമൻസ്. ഏതായാലും ഇനി വരാൻ പോകുന്നത് ഗ്രാൻഡ് ഫിനാലെയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ആരാണെന്നറിയാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.